ഹലോ, അപ്പോൾ നമ്മളിന്ന് യിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമ്മൾ മസാല കുറച്ച് വെജിറ്റബിൾസും മസാലയൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം സവാള എടുത്ത് കട്ട് ചെയ്ത് വെച്ചു. അതിനുശേഷം ക്യാരറ്റും ബീൻസും എല്ലാം എടുത്ത് കട്ട് ചെയ്തു. പിന്നെ തക്കാളി എല്ലാം കട്ട് ചെയ്ത് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു പച്ചമുളക് ഉണ്ടായിരുന്നു. അങ്ങനെ ഗ്യാസൊക്കെ ഓൺ ചെയ്ത് ഫസ്റ്റ് പാൻ എടുത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു. അത് ചൂടായി വന്നപ്പോൾ കുറച്ച് കടുകാണ് ഇട്ടത്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന സവാള എടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യാരറ്റും ആഡ് ചെയ്ത് കുറച്ച് ഉപ്പ് ആഡ് ചെയ്തു. പിന്നെ ബീൻസ് ആഡ് ചെയ്ത് നന്നായിട്ട് വഴറ്റി കൊടുത്ത് പിന്നെ തക്കാളി ആഡ് ചെയ്തു. ഇതെല്ലാം കുറച്ചൊന്ന് സെറ്റായി വന്നപ്പോഴാണ് നമ്മൾ മസാലകൾ ആഡ് ചെയ്തത്. മുളക് പൊടിയും മസാലപ്പൊടിയും ചിക്കൻ മസാലയൊക്കെ നമ്മൾ ആഡ് ചെയ്തു. പിന്നെ ആ ഇപ്പിയുടെ കവറിലുണ്ടായിരുന്ന മസാല ആഡ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചു. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ യിപ്പി ആഡ് ചെയ്ത് കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിൽ നമ്മൾ ചിക്കി വെച്ചിരുന്ന മുട്ടയും കൂടെ ആഡ് ചെയ്ത് എടുത്തു. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ചായയും കൂടെ ഇടാമെന്ന് വിചാരിച്ചു. തേയിലപ്പൊടി ഇട്ട് പഞ്ചസാര എല്ലാം ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തിളച്ച് അത് മാറ്റി വെച്ചു. പിന്നെ പാൽപ്പൊടിയാണ് ആഡ് ചെയ്തത്, പാലില്ലായിരുന്നു. പിന്നെ അതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അങ്ങനെ പിന്നെ ചായയും ഇപ്പിയും കൂടെ അങ്ങ് കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.